ബീഹാറിലെ ഇന്ത്യ മുന്നണിക്കുണ്ടായ പരാജയം രാജ്യമാകെ ചർച്ച ചെയ്യുകയാണ്. ആർക്കാണ് പിഴച്ചതെന്ന് എല്ലാവരും ആഴത്തിൽ തിരിച്ചറിയുന്നുണ്ട്. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ഇന്നത്തെ ദുരവസ്ഥ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. ഫാസിസ്റ്റ് സ്വഭാവമുള്ള വർഗീയ ശക്തികളുടെ കടന്നാക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാനും ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും കോൺഗ്രസ് തയ്യാറാകുമ്പോഴാണ് സമാന ചിന്താഗതിയുള്ളവർ അവരെ അംഗീകരിക്കുക. ഈ ദൗത്യം നിർവഹിക്കാൻ ശ്രമിക്കാതെ ആഭ്യന്തര പ്രശ്നങ്ങളിലും നയപരമായ അവ്യക്തതകളിലും പെട്ടിരിക്കുകയാണ് ആ പാർട്ടി. high command എന്ന സംവിധാനം നിലകൊള്ളുന്നതായി പറയുന്ന ഡൽഹിയിലും കോൺഗ്രസ് സംഘടനാപരമായി ശേഷിക്കുന്ന സംസ്ഥാനങ്ങളിലും ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ ഇതിന് തെളിവാണ്. ദേശീയ തലത്തിൽ ബഹുമുഖ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ പാകത്തിൽ ഉയർന്ന ചടുലമായി പ്രതികരിക്കാനോ സംഘടനാപരമായ വിഷയങ്ങളിൽ അതത് സമയം തീർപ്പ് കൽപ്പിച്ച് മുന്നോട്ടു പോകാനോ കോൺഗ്രസിന് കഴിയുന്നില്ല. തികച്ചും വ്യക്തിപരവും സങ്കുചിതവുമായ താൽപര്യങ്ങൾ മുൻനിർത്തി നിലകൊള്ളുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ bihar നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ മുഖ്യമായും പ്രതിഫലിക്കുന്നത് BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും കുതന്ത്രങ്ങളും പണമൊഴുക്കലുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള അധികാര ദുർവിനിയോഗവും ആണെന്നതിൽ തർക്കമില്ല. അതേസമയം കോൺഗ്രസ് നേതൃത്വം അവർ പ്രകടിപ്പിക്കേണ്ടിയിരുന്ന ഉത്തരവാദിത്തം ബീഹാറിൽ കാണിച്ചില്ല. സംസ്ഥാനത്ത് മഹാസഖ്യത്തിന് നേതൃത്വം നൽകുന്ന RJDയും ഘടകകക്ഷികളായ ഇടതു പാർട്ടികളും നടത്തിയ കഠിനാധ്വാനം പൂർണ്ണ വിജയത്തിലെത്തിക്കുന്നതിന് കോൺഗ്രസിന് ആ നിലപാട് തടസ്സമായി. നേരത്തെ മഹാരാഷ്ട്ര, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അവർ കാട്ടിയ നിരുത്തരവാദിത്വം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഘടകകക്ഷികളുമായി മാന്യമായ ധാരണയിലെത്താനും സ്വന്തം സ്ഥാനാർത്ഥികളെ യഥാക്രമം തീരുമാനിക്കാനും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താനും ശ്രമിക്കാതെ സ്വപ്നലോകത്തിൽ അഭിരമിക്കുകയാണ് കോൺഗ്രസ്. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 10 വർഷമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ നിലവിലില്ലായിരുന്നു. മഹാരാഷ്ട്രയിൽ BJPയിൽ പോയി തിരിച്ചു വന്ന നാനാ പട്ടോളിയെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ PCC president സ്ഥാനത്ത് അവരോധിച്ചാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഘടകകക്ഷികൾ അനുവദിച്ച സീറ്റിൽ മത്സരിക്കുകയും ചെയ്തു. ബീഹാറിലും ഇത് ആവർത്തിച്ചു. ഇപ്പോൾ അച്ചടക്ക നടപടിയെടുത്ത് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ബീഹാറിലെ 2020 തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ കെടുകാര്യസ്ഥത പ്രകടമായതാണ്. 5 വർഷത്തിന് ശേഷവും അത് പരിഹരിച്ചില്ല. കർണാടകയിൽ 2023 കോൺഗ്രസിന് ഭരണം ലഭിച്ചപ്പോൾ തുടങ്ങിയ അധികാരപ്പോര് വിട്ടൊഴിഞ്ഞ സമയമില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ച് DK Shivakumar ഡൽഹിയിലെത്തുകയും മറയില്ലാതെ അക്കാര്യം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. കുറച്ചു കഴിയുമ്പോൾ വെച്ചുമാറാമെന്ന ഒത്തുതീർപ്പിൽ സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയായി നിയോഗിച്ചെങ്കിലും അതേ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് സർക്കാരിനെ ചൂഴ്ന്നു നിൽക്കുന്നത്. സകല വിഷയങ്ങളിലും ശിവകുമാറും അനുയായികളും പ്രതിപക്ഷ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇരു നേതാക്കളുടെയും വിശ്വസ്തരുടെ പരസ്യ പ്രതികരണങ്ങളും ഇതിന്റെ പേരിൽ അടിക്കടി delhi യാത്രകളും കോൺഗ്രസ് സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്നു.
സംസ്ഥാനത്ത് നേതൃമാറ്റമുണ്ടായാൽ താനും മത്സരരംഗത്തുണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര തുറന്നു പറഞ്ഞതോടെ സാഹചര്യം കൂടുതൽ സങ്കീർണമായി. ജനപ്രതിനിധികളെ വില കൊടുത്ത് വാങ്ങൽ പതിവായ കർണാടകയിൽ കോൺഗ്രസിലെ ചേരിപ്പോര് മുഖ്യ എതിരാളിയായ BJPക്ക് നേട്ടമുണ്ടാക്കുമെന്ന ആശങ്കയുമുണ്ട്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും വടക്കുകിഴക്കൻ മേഖലയിലെ പല സംസ്ഥാനങ്ങളിലും അധികാരത്തിലെത്താൻ BJPയെ സഹായിച്ചത് കോൺഗ്രസുകാരുടെ കൂട്ടക്കൂറുമാറ്റമാണ്. കോൺഗ്രസ് സർക്കാരുള്ള ഹിമാചൽ പ്രദേശിലും മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി അവകാശവാദങ്ങളും തർക്കങ്ങളും പതിവാണ്. high command കാര്യങ്ങൾ നിരീക്ഷിക്കുകയെന്നല്ലാതെ ഫലപ്രദമായ ഇടപെടൽ രാജ്യത്ത് എവിടെയും നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇനി ബീഹാറിലേതുപോലെ മറ്റൊരു സംസ്ഥാനത്ത് കോൺഗ്രസിനെ മുൻനിർത്തി ഇതുപോലെ ഇന്ത്യ മുന്നണി പോരാടാമെന്ന് ആഗ്രഹിക്കുന്നത് BJP മാത്രമാകും. കാരണം കോൺഗ്രസ് ആണ് നേതൃത്വമെങ്കിൽ BJPക്ക് അവിടെ വിജയം ഉറപ്പാണ്. ഇന്ത്യ മുന്നണിയെ ആകെ പിരിച്ചുവിട്ട് ആ മുന്നണിയിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പ്രാദേശികമായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നതാവും നല്ലത്. പണ്ടത്തെ പാരമ്പര്യം പറഞ്ഞ് ഇന്ന് നിലനിൽക്കാമെന്നല്ലാതെ കോൺഗ്രസിന് രാഷ്ട്രീയപരമായി സംഘപരിവാറിനെ നേരിടാനുള്ള കരുത്ത് ഒക്കെ നഷ്ടമായിരിക്കുന്നു. ആ സത്യം ഡൽഹിയിലെ ഖദറിട്ട നേതാക്കൾ മനസ്സിലാക്കിയാൽ നല്ലത്.